അസ്സലാമു അലൈക്കും. തട്ടിമാറ്റി പോണ്ട, ഉപകാരപ്പെടും. ഒരു വർഷത്തെ ആയുസ് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചു തരിക എന്ന് പറഞ്ഞാൽ എന്തൊരു സൗഭാഗ്യമാണ് അല്ലേ? പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു തആല കാക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു സൗഭാഗ്യമാണ് എന്നാ കേട്ടോളി. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹുവിൽ നിന്നല്ലാത്ത ഒരു സംസാരം മുത്തുനബിയുടെ നാവിൽ നിന്നുണ്ടായിട്ടില്ല. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരെങ്കിലും അറഫയുടെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ, ഗൾഫില് ഈ വരുന്ന ശനിയാഴ്ച, നാട്ടില് ഞായറാഴ്ച, അറഫയുടെ സുന്നത്ത് നോമ്പ്, അറഫ സുന്നത്ത് നോമ്പ് ആരെങ്കിലും അനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷവും വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷവും അള്ളാഹു പൊറുക്കുന്നു. വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷം അള്ളാഹു പൊറുക്കണമെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കണല്ലോ അല്ലെ? അപ്പോ ഒരുപാട് അപകട മരണങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുന്ന ഒരു മഹത്തായ കവചമാണ് അറഫയുടെ സുന്നത്ത് നോമ്പ്.